നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക്. എമ്പുരാന്റെ വിശേഷങ്ങൾ പറയാനേ ഉള്ളൂ. കഴിഞ്ഞ 2 ദിവസമായിട്ട് എമ്പുരാന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഞാൻ പങ്കുവെച്ച വാർത്തകളെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണ് ഹൈദരലിക്ക് ഈ വാർത്തകളെല്ലാം കിട്ടുന്നത് എന്ന് കമന്റുകൾ വരുന്നുണ്ട്. എന്നാൽ ഹൈദരലി അന്വേഷിച്ചിറങ്ങുമ്പോൾ തന്നെയാണ് വാർത്തകൾ കിട്ടുന്നത്. അങ്ങനെ തന്നെയാണ് മാധ്യമ പ്രവർത്തനം ചെയ്യേണ്ടതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നിപ്പോൾ രാവിലെ വന്ന അപ്ഡേഷനാണ്. രാവിലെ വന്ന അപ്ഡേഷൻ mohanlal, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ എമ്പുരാന്റെ ആദ്യ ഷോ 6 മണിക്കെന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലെല്ലാം കുറിച്ചിരിക്കുന്നു. രാവിലെ 6 മണിക്ക് വേൾഡ് വൈഡ് റിലീസ് എന്നാണ് അദ്ദേഹം കുറിച്ചത്. ആ വാർത്ത വന്നതിന് ശേഷം മറ്റെല്ലാ താരങ്ങളും, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ താരങ്ങളും, ആന്റണി ചേട്ടനാണെങ്കിലും അതോടെ പൃഥ്വിരാജാണെങ്കിലും ഇതിൽ അഭിനയിച്ച മറ്റ് താരങ്ങളെല്ലാവരും, ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും എല്ലാവരും പ്രൊഡ്യൂസറും ഉൾപ്പെടെ അത് ഷെയർ ചെയ്തിരിക്കുന്നു. അതിപ്പം ഫാൻസുകാർ വലിയ ആഘോഷമാണ്. ഫാൻസുകാരടുത്ത് മൊത്തത്തിൽ സ്റ്റാറ്റസ് ആക്കിക്കൊണ്ട് എല്ലാ തിയേറ്ററിലും ബുക്ക് ചെയ്തുകൊണ്ട് അവർ പോകുന്നു. കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ആദ്യ ഷോയ്ക്ക് ഫാൻസിന്റെ ആളുകൾ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഇന്ന് ഒരു കുറിപ്പ് വായിക്കാനിടയായി. നമ്മുടെ പ്രിയപ്പെട്ട ഗോപാലൻ ചേട്ടൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എമ്പുരാനിലെ തമ്പുരാക്കന്മാരെ സ്വീകരിക്കാൻ എത്തിയ തമ്പുരാനാണ് ഗോകുലം ഗോപാലൻ എന്ന വ്യക്തി എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം രാവിലെ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ആ കുറിപ്പ് ഇപ്രകാരമാണ്: നല്ലൊരു സിനിമ അതിന്റെ സാങ്കേതിക തികവും കൊണ്ട് നിർമ്മാണ പാഠവും കൊണ്ട് മികച്ചതായി നിൽക്കുമ്പോൾ ഏതൊരു പ്രതിസന്ധി വന്നാലും അത് അപ്രവാളിയിൽ എത്തിക്കാൻ വൈകരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. തർക്കങ്ങൾ തീർത്ത് നല്ലതിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം. സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന empuraan തീരുമാനിച്ച തീയതിയിൽ തന്നെ റിലീസ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ട്. ഇതാണ് ഗോപാലൻ ചേട്ടൻ കുറിച്ചത്. അപ്പോഴും ഗോപാലൻ ചേട്ടൻ എഴുതിയൊരു വാക്കാണ് 27-ാം തീയതി, മാർച്ച് 27-ാം തീയതി റിലീസ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ട് എന്നാണ്. അവിടെയാണ് അദ്ദേഹത്തിന്റെ എളിമ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഇപ്പോഴും അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ മാർച്ച് 27-ാം തീയതി ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അറിയിക്കുകയാണ്. നമുക്കറിയാം, മലയാള സിനിമയിലെ വലിയ പ്രതിസന്ധി, എമ്പുരാനുമായിട്ട് പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഇതിന് ഈ ലൈക്ക എന്ന പ്രൊഡക്ഷനെ മാറ്റിക്കൊണ്ട് ഗോകുലം മൂവീസ് ഏറ്റെടുക്കാനുള്ള കാരണം, മുഖ്യ കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞു, ആന്റണി പെരുമ്പാവൂർ എന്നൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ മാർച്ച് 27-ാം തീയതി റിലീസാകില്ല. കാരണം അദ്ദേഹം സിനിമയോടുള്ള പ്രിയം, ലാലേട്ടനോടുള്ള പ്രിയം, അദ്ദേഹത്തിൻ്റെ ലാൽ സാറിനോടുള്ള പ്രിയം, അതോടൊപ്പം തന്നെ ഡയറക്ടർ പൃഥ്വിരാജിനോടുള്ള പ്രിയം, ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പ്രിയം അദ്ദേഹത്തിന് പ്രേക്ഷകരോടാണ്, ലാൽ സാറിനോടാണ്. അതുകൊണ്ട് തന്നെ ലൈക്ക എന്നൊരു പ്രൊഡക്ഷൻ കമ്പനി ഇതിലേക്ക് ആദ്യം വന്ന് ഇന്നായി വലിയ ലോഞ്ചിങ് കൊച്ചിയിൽ നടത്തുകയും ചെയ്തു. പിന്നീടാണ് ഇത് ഇവരുമായി ഉള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസം എന്താണെന്നൊന്നും നമ്മൾ പറയുന്നില്ല, അറിയാമെങ്കിലും പറയേണ്ട കാര്യമില്ല, അതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതിനുശേഷം ഈ സിനിമ റിലീസ് ചെയ്യണം, മാർച്ച് 27-ാം തീയതി തന്നെ റിലീസ് ചെയ്യണമെന്നുള്ള ഒറ്റ തീരുമാനം, ഒറ്റ ഇടപാടുമായിട്ട് അദ്ദേഹം ആന്റണി പെരുമ്പാവൂർ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് സിനിമയോടുള്ള ഇഷ്ടമാണ്, ലാൽ സാറിനോടുള്ള പ്രിയമാണ്.
അദ്ദേഹത്തിന് വലങ്കയും ഇടങ്കയും ലാൽ സാറാണ്. ലാൽ സാറിന് ഏറ്റവും ഇഷ്ടമുള്ള വലങ്കയും ഇടങ്കയും ആന്റണി പെരുമ്പാവൂരാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ റിലീസിന് ഒരുങ്ങിയത്. അവിടെ ഏറ്റവും പ്രിയപ്പെട്ട ലാൽ സാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആന്റണി പെരുമ്പാവൂരുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെയാണ് ഗോകുലം ഗോപാലൻ എന്ന വ്യക്തിയുടെ ഇടങ്കയും വലങ്കയുമായി ഏറ്റവും പ്രിയപ്പെട്ടവനായി നിൽക്കുന്നത് കൃഷ്ണമൂർത്തി എന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് സിനിമ കഥകൾ വരെ കേൾക്കുന്നത്. ആ കൃഷ്ണമൂർത്തിയും കൂടെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ സിനിമ മാർച്ച് 27-ാം തീയതി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞെന്ന കാര്യത്തിൽ സംശയമില്ല. അത്രമാത്രം ആന്റണി ചേട്ടനും കൃഷ്ണമൂർത്തി ചേട്ടനും ഉൾപ്പെടെ ചർച്ച ചെയ്ത് മറ്റുള്ളവരുമായി ചർച്ച ചെയ്ത് തന്നെയാണ് ഈ സിനിമ എഗ്രിമെന്റിലേക്ക് എത്തി. ഞാൻ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എഗ്രിമെന്റ് പുലർച്ചെ 1:30 എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിരുന്നു. അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോസ്റ്ററുകളിൽ ഇപ്പോഴും ലൈക്ക പ്രൊഡക്ഷന്റെ പേര് വെക്കുന്നു. അതെന്തുകൊണ്ടാണ്? അതുകൊണ്ട് ഇപ്പം 3 പേര് ഒരുമിച്ചാണ് ഈ സിനിമ റിലീസിന് ഒരുക്കുന്നത് എന്നാണ് പറയുന്നത്. റിലീസിന് സിനിമ ഒരുങ്ങുന്നുണ്ടെങ്കിൽ ലൈക്ക പ്രൊഡക്ഷന്റെ പോസ്റ്ററിൽ പേര് വെക്കുന്നുണ്ടെങ്കിൽ, ആ എംബ്ലം വെക്കുന്നുണ്ടെങ്കിൽ അത് ആന്റണി പെരുമ്പാവൂരിൻ്റെയും അതോടൊപ്പം ഇപ്പോൾ ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്ന ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെയും നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് എന്നേ ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ റിലീസിനു ശേഷം കൃത്യമായി തന്നെ അത്തരമൊരു പോസ്റ്ററിൽ ഈ പേര് വെക്കാനുള്ള കാരണം എന്താണെന്ന് ഇവരുടെ അനുമതിയോടുകൂടി ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൃത്യമായി എത്തിക്കും എന്ന കാര്യവും നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഒരിക്കലും ലൈക്ക ഇപ്പോൾ ഇതിൻ്റെ പാർട്ട്ണർഷിപ്പിലില്ല എന്ന കാര്യം ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ ലൈക്കയുടെ പോസ്റ്ററിൽ വെക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ റിലീസിന് ശേഷം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കും. ഇപ്പോൾ അതിൻ്റെ മനസ്സ് ഇവരുടെ രണ്ടുപേരും, ആന്റണി പെരുമ്പാവൂരിൻ്റെയും ഗോപാലൻ ചേട്ടൻ്റെയും മനസ്സ് നല്ല ഉടമയായതുകൊണ്ട് മാത്രമാണ് ആ പോസ്റ്ററിൽ ആ പേര് വെച്ച് പോകുന്നത്. അല്ലാതെ മറ്റ് ചാനലുകളും മറ്റു ഒരു വാർത്ത ചെയ്യുന്നവരെ ലൈക്ക ഇപ്പോഴും ഇതിൻ്റെ പാർട്ട്ണറാണെന്ന് പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് കൃത്യമായി ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. 3 മിനിറ്റോളം ദൈർഘ്യമുള്ള ട്രെയിലർ ഉണ്ടെന്നാണ് നമുക്ക് അറിയാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ വന്നു. പക്ഷേ ഈ ട്രെയിലർ ലോഞ്ചിങ്, അതിൻ്റെ റിലീസിങ് ബോംബെയിൽ വെച്ച് നടത്താൻ, ബോംബെയിൽ തന്നെ നടത്താനാണ് തീരുമാനമെന്ന് നേരത്തെ എനിക്ക് വിവരം കിട്ടുന്നു. അത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിൻ്റെ ഡേറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു സംശയം വന്നിരിക്കുന്ന ഇതാണ്. കാരണം സൽമാൻ ഖാൻ ചിത്രം സിക്കന്ദർ 28-ാം തീയതിയാണ് റിലീസ്. അപ്പോൾ ഇതിൻ്റെ വലിയൊരു ലോഞ്ചിങ് 20-ാം തീയതി ബോംബെയിൽ നടക്കുന്നു. അതുകൊണ്ട് ഈ നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ empuraan സിനിമയുടെ ട്രെയിലർ ലോഞ്ചിങ് 21ഓ 22ഓ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന വിവരവും ലഭ്യമായിട്ടുണ്ട്. 21 അല്ലെങ്കിൽ 22 എന്ന നിലയിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ വലിയൊരു ഇവന്റ് നടത്താനുള്ള പ്ലാനിങ്ങിലാണ്. അത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ ഇവന്റ് എന്താണ് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. അതിൻ്റെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരം എനിക്ക് ലഭ്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളേത് ഇഷ്ടം പോലെ കണ്ട് നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിൽ തളച്ച ഒരു സിനിമയായിരുന്നു ലൂസിഫർ. ആ ലൂസിഫറിൻ്റെ റീ റിലീസിന് ഒരുങ്ങുന്നു. 20-ാം തീയതി മലയാളികൾക്ക് പ്രിയപ്പെട്ട ലൂസിഫർ സിനിമ റീ റിലീസിനായി വരുന്നു. ഒന്നുകൂടെ കാണാം. ആ കഥ ഓർത്തിരുന്ന് 27-ാം തീയതി അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാതെ ഈ സിനിമ കാണാനുള്ള ഒരു അവസരം കൂടിയാണ് ആശീർവാദ് സിനിമാസ് ഒരുക്കിയിരിക്കുന്നത്. ആ കാര്യങ്ങളും ലാലേട്ടൻ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അത് പുറത്തുവിട്ടിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കുന്നു, empuraan എന്ന സിനിമയ്ക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എത്രമാത്രം വിഷയങ്ങളുണ്ടായാലും പറഞ്ഞ സമയത്ത് പറഞ്ഞ തീയതിയിൽ 6 മണിക്ക് ഈ സിനിമ എത്തുന്നു എന്നതാണ് ഏറ്റവും ആവേശകരമായ വാർത്ത. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Empuraanന് വേണ്ടി മറ്റൊരു അപ്ഡേഷൻ കൂടി ഞാൻ തരികയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് ഇന്ന് വൈകുന്നേരം ചെന്നൈയിലുള്ള PROമാർക്ക്, സിനിമയിലെ PROമാർ, ഏറ്റവും കൂടുതൽ PROമാരുള്ള ഏരിയ ആണ്, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നോക്കി നടത്തുന്ന PROമാരാണ്, വലിയ വലിയ സിനിമയ്ക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുന്ന PROമാരാണ്. ആ സിനിമയെ പ്രേമിക്കുന്ന ആ PROമാർക്ക് ചെന്നൈയിൽ ഇന്നൊരു ഷോ നടത്തുന്നുണ്ട് എന്നൊരു വിവരവും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതും കൃത്യമാണ്. അത്തരമൊരു ഷോ നടത്തുന്നുണ്ട്. അവർക്ക് വേണ്ടി മാത്രം Empuraanന്റെ ഒരു ഷോ ഇന്ന് ചെന്നൈയിൽ നടക്കുന്നു എന്ന വിവരവും ഞാൻ പുറത്തേക്ക് വിടുകയാണ്. അതും എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷനാണ്. എന്തായാലും മലയാളികൾ ഏറ്റെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ സിനിമ, പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത് മുരളി ഗോപി കഥ എഴുതിയ ആ സിനിമ L2 Empuraan March 27-ാം തീയതി രാവിലെ 6 മണിക്ക് ഞാനും കട്ട വെയിറ്റിങ്ങിലാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.